അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഇന്ന് വന്നിട്ടുള്ളത് മറ്റൊരു വീഡിയോയുമായിട്ടാണ്. നമ്മളെല്ലാവരും കടവുമായി ബന്ധപ്പെട്ട് അതുപോലെ ഒരുപാട് ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രയാസത്തിലായിരിക്കും. ഈ റമദാനിൻ്റെ സമയത്ത് നമ്മളെങ്ങനെയാണ് അതിനെ നമ്മൾ പടച്ചോനോട് നമ്മൾ പ്രാർത്ഥിക്കുക, അതെന്താണ് അതിലുള്ള ദിക്റ്, എന്ത് സൂറത്താണ് ചൊല്ലേണ്ടതെന്നറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അതറിയുന്നവരും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരുപാട് വിഷമത്തിലായിരിക്കും, കടം എങ്ങനെ വീട്ടും എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ തല ആകെ പുകഞ്ഞിരിക്കുന്നൊരു സമയമായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്, ഫർള് നിസ്കാരത്തിന് ശേഷം എല്ലാ ഫർള് നിസ്കാരങ്ങളുടെ ശേഷവും നാൽപ്പത് വട്ടം അലം നശ്റ സൂറത്ത് ഓതുക. ഇൻഷാ അല്ലാ എല്ലാ കടങ്ങളും മാറുകയും സമ്പന്നത ഉണ്ടാവുകയും. അതുപോലെ തന്നെ ഉമ്മമാരോ ഭാര്യമാരോ ഇത് ഈ റമദാൻ തീരുന്നതിന് മുന്നേ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് വട്ടം അലം നശ്റ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. ഭർത്താക്കന്മാർക്ക് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാവുകയും മക്കൾക്കാണെങ്കിലും അവർക്ക് സാമ്പത്തികമായി പുരോഗതി ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ കിട്ടാത്ത ഒരു കാര്യം നമ്മളുടെ ലോകത്ത്, ഈ ഭൂലോകത്തില്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മൾ നമ്മളെ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, അതുപോലെ നമ്മുടെ നിസ്കാരം മുടങ്ങാതെ ചെയ്യുക, ഇതുപോലെയുള്ള ദുആ ദിക്റുകൾ ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാ വിഷമങ്ങളും ബേജാറുകളും മാറിക്കിട്ടും. ഈ റമദാൻ മുൻനിർത്തി എല്ലാവരുടെയും പ്രയാസങ്ങളും മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. കടം വീടുകയും സമ്പത്ത് വർദ്ധിക്കുകയും ജോലി ലഭിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് അലം നശ്റ നാൽപ്പത് വട്ടം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതാൻ എല്ലാ ഭാര്യമാരും ഉമ്മമാരും ശ്രമിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.